കണ്ടോ ഇങ്ങനെ. ഹായ് എല്ലാ മഞ്ചന്മാർക്കും മഞ്ചത്തിമാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു ചലഞ്ചുമായിട്ടാണ്. ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ ബുക്കിലൊരു വാക്കെഴുതും. 2 മിനിറ്റ് ടൈം വാക്ക് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ വാക്ക് കണ്ണാടിയിലൂടെ നോക്കുമ്പോഴത്തേക്ക് അത് തിരിഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക, തിരിഞ്ഞിരിക്കും.
ഒരു
അപ്പം ആ വാക്ക് കണ്ണാടി നോക്കിയിട്ട് ഓപ്പോസിറ്റുള്ള ആൾ പറയണം. അതാണ് ചലഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, ചലഞ്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുക കേട്ടോ.
ഓക്കെ.
ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് അതായത് 5 റൗണ്ടായിട്ടാണ് നമ്മൾ ഈ ചലഞ്ചിനെ തരംതിരിക്കുന്നത്. ഓരോ വാക്ക് എഴുതി കഴിഞ്ഞ് ഒരാൾക്ക് 1 മിനിറ്റ് ടൈം കിട്ടും. നമ്മൾ അന്നേരം അലാറം സെറ്റ് ചെയ്യും. അപ്പം അലാറം നമ്മൾ സാധാരണ എല്ലാ ചലഞ്ചിനും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ടൈമർ സെറ്റ് ചെയ്യും. അപ്പം ടൈമർ 1 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ആൻസർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് 1 പോയിൻറ്റ്, പറഞ്ഞ ആൾക്ക് 1 പോയിൻറ്റ്, പറഞ്ഞിട്ടില്ലെങ്കിൽ ഓപ്പോസിറ്റുള്ള ആൾക്ക് 1 പോയിൻറ്റ്, അങ്ങനെ കൊടുക്കുന്നു. ഓക്കെ, അങ്ങനെയാണ് ചലഞ്ച് പോകുന്നത്. അപ്പം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ചലഞ്ച് ആദ്യം ആരെഴുതുന്നു? ഞാൻ എഴുതാം. ഓക്കെ,
ആയില്ല, ഞാൻ പറയാൻ തുടങ്ങുമ്പോഴേ ടൈമർ ഓൺ ആക്കേണ്ട ആവശ്യമുള്ളൂ.
ഏത്? ആ, നീ പറയാൻ തുടങ്ങുമ്പോൾ.
ഞാൻ
ആ ഓക്കെ, നീ പറയാൻ തുടങ്ങുമ്പോൾ ടൈമർ ഓണാകും. അപ്പം ഞാനിവിടെ എഴുതും കേട്ടോ. ഈ നോട്ടിൽ ഞാൻ എഴുതും. നോട്ടിൽ എഴുതിയിട്ട് ഞാൻ ക്യാമറയ്ക്ക് കാണിച്ചു തരും കേട്ടോ. ഓക്കെ, ക്യാമറയ്ക്ക് കാണിച്ചു തരും. അത് ഇവള് മിററിൽ നോക്കിയിട്ട് പറയും.
ഗസ് ചെയ്യണം.
ആ, അതെങ്ങനെ തിരിയുന്നേ?
കല്ല് അത് തിരിയുന്നുണ്ട്.
എന്ത് തിരിയുന്നുണ്ടോ? അതെങ്ങനെ ഇത് തിരിയോ?
ആ കല്ല്
ഇതെങ്ങനെയാണ് ഇങ്ങനെ തിരിയുന്നേ?
കല്ലാണ് ഗൈസ് എഴുതിയത്. ഞാൻ ജയിച്ചിരിക്കുന്നു.
അതെങ്ങനെ തിരിയുന്നേ?
അത് തിരിയും.
പക്ഷെ എനിക്ക് തിരിയുന്നില്ലല്ലോ.
രണ്ടക്ഷരല്ലേ ഉള്ളൂ.
ആ, ഒന്ന്. ഓക്കെ, എഴുതിയേ.
ഇനി അത് ക്യാമറ കാണിക്കേ.
ക്യാമറയെ കാണിച്ചു കൊടുക്കാം. ഇത് എഴുതി കേട്ടോ. ഇതാ എഴുതിയതേ. ഒന്നാമത്തെ റൗണ്ടിൽ നമ്മൾ എഴുതി. ഓക്കെ, അപ്പം ഇനി നീ ഇതിങ്ങയാണ് ഇത് പിടി. പേന ഞാൻ പോക്കറ്റ് ഇട്ടോ. ഇത് പിടിച്ചേ. ഓക്കെ, നീ കണ്ണടയ്ക്കേ. ടൈം സ്റ്റാർട്ട് ചെയ്തോ. ഓക്കെ, 2 മിനിറ്റാണ് ടൈം കേട്ടോ. അങ്ങോട്ടേക്ക്, അതവിടെ നോക്ക്, മൊബൈലവിടെ നോക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഓക്കെ, നീ കണ്ണടയ്ക്കേ. ഇത് പിടിക്ക്, ബുക്ക് പിടി. പിടിച്ചോ? ഓക്കെ, ഇതാ നോക്കിക്കോ. അങ്ങോട്ട് നോക്കി, കുറച്ച് ഇങ്ങോട്ടൊന്ന്
തളിപ്പറമ്പ്.
വായിക്കാൻ പറ്റുന്നുണ്ട്. അതെങ്ങനെ വായിക്കുന്നത്?
തളിപ്പറമ്പാണ് ഗൈസ് എഴുതിയത്.
ഓക്കെ ഓക്കെ ഓക്കെ, കറക്റ്റ് കേട്ടോ. ഫസ്റ്റ് round ഇവള് വിജയിച്ചിരിക്കുന്ന 1 പോയിന്റ്.
Correct answer. 1 point.
ഇവക്ക് 1 പോയിന്റ് കേട്ടോ.
1.
അപ്പൊ സെക്കൻഡ് റൗണ്ട് നോക്കാം. ഓക്കെ,
സെക്കൻഡ് റൗണ്ടില് ഞാനാണ് എഴുതുന്നത്.
സെക്കൻഡ് റൗണ്ട് ഫസ്റ്റ് റൗണ്ടിൽ എൻ്റെ ചാൻസ് ആണ് കേട്ടോ ഇനി. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഇത് തന്നോ?
എഴുതട്ടെ?
ആ, എഴുതിക്കോ. ഫസ്റ്റ് റൗണ്ടിൽ എൻ്റെ ചാൻസ് കേട്ടോ. ഇവള് വിജയിച്ചിരിക്കുന്ന ഫസ്റ്റ് റൗണ്ട്. 2 മിനിറ്റ് കേട്ടോ ഓരോരുത്തർക്കും ഇത് വായിച്ച് പറയാനുള്ള ടൈം കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ആ ഞാൻ കണ്ണടയ്ക്കാം.
അപ്പം ഞാൻ എഴുതി.
കാണിച്ചു കൊടുത്തോ ക്യാമറയിൽ.
കാണുന്നുണ്ടോ?
കാണിച്ചു കൊടുത്തോ?
ഓക്കെ.
അപ്പം ഇനി കണ്ണാടി പിടിക്കണം അല്ലേ?
കണ്ണാടി പിടി.
അല്ല, കണ്ണാടി ഇങ്ങനെ പിടിച്ച് അത് ഇതിങ്ങിതാ.
ഓ ആ ശരിയാണ്.
ആ, ടൈം സ്റ്റാർട്ട് ചെയ്തു, സ്റ്റാർട്ട് ചെയ്തു. ടൈം സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അത് 2 മിനിറ്റ്, 2 മിനിറ്റ് ടൈം അവിടെ വെക്ക്. ഓക്കെ, കാണി. ഇത് ഇംഗ്ലീഷാണോ? പിന്നെ കാണിക്ക്.
കണ്ണാടിയിൽ കാണുന്നില്ല. വേടിന്റെ അവിടെ അല്ലേ ഉള്ളേ കണ്ണാടി?
അതെ, കുറച്ച് മുകളിൽ പൊക്കി കണ്ണാടി. ആ, ഇതെന്തത്?
വേഗം പറ, ടൈം പോന്നു.
പാൽച്ചുരം. ഇതെന്നാ ഇത്? പാലാഴി.
ഉറപ്പിച്ചോ?
ആ, പാലാഴി ഉറപ്പിച്ചു, ഉറപ്പിച്ചു.
ഉറപ്പിച്ചു. തോറ്റു. സമയമുണ്ട്, സമയമുണ്ട്,
ആയില്ല ആയില്ല, നോക്കട്ടെ നോക്കട്ടെ, ഞാൻ ട്രൈ ചെയ്യട്ടെ. അനക്കാതെ, കണ്ണാടി അനക്കാതെ പിടി. ഇതിങ്ങനെ പിടി, നോക്കട്ടെ.
സമയമുണ്ടോ? ഒരു മിനിറ്റ് കൂടി ഉണ്ട്.
ചാ ര ചാര ചാരക്കരി.
ഉറപ്പിച്ചോ?
ഉറപ്പിച്ചോന്നല്ല, ശരിയാണല്ലോ അത്.
അത് പറയാൻ പറ്റില്ല. ആ ടൈം അപ്പ് ആവാതെ പറയാൻ പറ്റില്ല.
ചാര എഴുതുന്നത് മര്യാദയ്ക്ക് എഴുതണേ.
അങ്ങനെയൊന്നുമില്ല.
ഇതെന്തത്? ചാര കരടി. ചാര.
45 സെക്കൻഡ്.
45 സെക്കൻഡ്.
ഇപ്പൊ ടൈം അപ്പ് ആവും.
നോക്കട്ടെ, അനക്കാതെ പിടി. അനക്കി കഴിഞ്ഞ പിന്നെ എനിക്ക് കാണാൻ പറ്റൂ ഇത്.
ഇങ്ങോട്ട് അടുത്തോട്ട് പിടി.
ചാപ്പ ചാരക്കല്ല്.
28 സെക്കൻഡ്.
ഇതെന്തോ ഇത്? ഞാൻ കാണിച്ചുതരാം അടുത്ത പ്രാവശ്യം. ഞാൻ മിനിറ്റ് തരുന്നു പിടി, ഞാൻ വലിയ തരുന്നു പിടി, കാണിച്ചു തരാം.
20 second, 20 second, 20 second,
ഇതെന്നത് ഇത്?
15 second,
ചാര കല്ല്. ചാര
10 second, 9.
Chalakudy. കട്ടി ചാലക്കുടിയായിരുന്നു കേട്ടോ, ചാലക്കുടിയായിരുന്നു ഇവിടെ എഴുതിയത്.
അപ്പൊ ഗൈസ് എനിക്ക് 2 പോയിന്റ്, 2 പോയിന്റ്.
ചാലക്കുടി 2 പോയിന്റ്സ്. അപ്പോൾ സെക്കൻഡ് റൗണ്ടിലേക്ക് നമ്മൾ കിടക്കുകയാണ് കേട്ടോ. സെക്കൻഡ് റൗണ്ട്,
സെക്കൻഡ് റൗണ്ടിൽ വേടെ ഇരിക്കോ.
സെക്കൻഡ് റൗണ്ടിലെ വേർഡ് കാണിച്ചു തരാം.
വേഡ് കാണിച്ചു.
ആ, ഇങ്ങോട്ട് നോക്കല്ലേ, കണ്ണടക്കി കണ്ണടക്കി.
ഇങ്ങോട്ട് നോക്കണേ, കണ്ണടക്കണേ. ഞാൻ ക്യാമറ നോക്കിക്കോളാം.
ക്യാമറ നോക്കിയാൽ മതി. ഓക്കെ,
ഓക്കെ, എഴുതിയോ?
എഴുതി എഴുതി.
ആദ്യം ക്യാമറ കാണിക്ക്. വേർഡ്
ആ, നീ കണ്ണടക്കി, നീ കണ്ണടക്കി, കണ്ണടക്കി. ഇതാണ് കേട്ടോ വേർഡ്. ഇതാ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
കാണിച്ചോ?
വേർഡ് ഇതാണേ. ഓക്കെ, പിടിച്ചു. ആയില്ലേ? ഇനി
ടീച്ചർ
ടൈമർ, മൊബൈൽ എടുക്കുക. ഓക്കെ, ടൈമർ ഓണാക്ക്. സ്റ്റാർട്ട് ചെയ്ത് 2 മിനിറ്റ്. ഓക്കെ, ഓക്കെ അല്ലേ? കണ്ണടയ്ക്ക്, ഇങ്ങനെ പിടി. റെഡിയാണോ? ഓക്കെ, കുറച്ച് പൊക്കി പിടി. കാണുന്നുണ്ടോ?
Shishupalan. 3 points.
ഇതെന്തോ ട്രിക്ക്, ഇതെന്തോ ട്രിക്ക് ഉണ്ട് കേട്ടോ.
3 points.
ഇതിലെന്തോ ട്രിക്ക് ഉണ്ട്, ഇതിലെന്തോ ട്രിക്ക് ഉണ്ട്. പണ്ടാരടക്കം ഇത് കണ്ടോ ശിശുപാലൻ. അത് സെക്കൻഡ് ചാൻസ്.
0.
ഓക്കെ, മനസ്സിലായോ? രണ്ടാമത്തെ റൗണ്ടിൽ ഇവളുടെ ചാൻസ്. രണ്ടാമത്തെ റൗണ്ടിൽ ഞാൻ ആദ്യത്തെ എഴുതി, അപ്പോൾ അത് അവൾ ശരിയായി. ഇനിയിപ്പം നീ എഴുതിയത് ഇല്ല, ഇനി ഇതുവരെ ഒരു പോയിന്റ് കിട്ടിയിട്ടില്ല.
ഇതുവരെ ഒരു പോയിന്റ്.
ഇത് സെക്കൻഡ് റൗണ്ടാണ്. ഓക്കെ, ആ 3 പോയിന്റ് അല്ല, 2 പോയിന്റ്സ്.
സെക്കൻഡ് റൗണ്ട്. ആ, എനിക്ക് 3 പോയിന്റ് ആയി. തളിപ്പറമ്പ് ഞാൻ പറഞ്ഞു, ചാലക്കുടി ഞാൻ പറഞ്ഞു, ഇതും ഞാൻ പറഞ്ഞു. 3 പോയിന്റ്സ്.
ആ 3 പോയിന്റ്സ് ആയി. Okay okay. Second റൗണ്ടിൽ എൻ്റെ ചാൻസ് കഴിഞ്ഞു. ഇനി അത് ഇവളുടെ ചാൻസ് കഴിഞ്ഞു, ഇനി എൻ്റെ ചാൻസ് കേട്ടോ. ഓക്കെ ആണോ? Okay, yes. ഇനിയിപ്പോൾ നീ കണ്ണാടി പിടി. ആ ഇങ്ങനെ. ഓക്കെ, ടൈമർ സ്റ്റാർട്ട് ചെയ്തോ? ടൈമർ ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്തോ? പൊളിക്കും ഞാൻ ഈ പ്രാവശ്യം പൊളിക്കും.
പൊളിച്ചാൽ മതി. സ്റ്റാർട്ട് ചെയ്തോ.
സ്റ്റാർട്ട് ചെയ്തോ? ഓക്കെ, കുറച്ച് പൊക്കി പിടി. ഓക്കെ. ആ അപ്പം അങ്ങനെ അനക്കാതെ, അനക്കാ തിരിയോ അത്?
എങ്ങനെ പിടിക്കണ്ടേന്ന് പറ.
പാക്കരപ്പാടി.
Correct answer.
പാക്കര പാ ടീ ആണ്, മറ്റേത് പായാണ്, രായാണ്.
ഈ 1 മിനിറ്റും കൂടിയുള്ള.
അല്ല, ഇത് എങ്ങനെ വായിക്കുന്നത്? തിരിച്ച് ഇത് എങ്ങനെ വായിക്കുന്നത്? പാക്കര പാക്കരപ്പാടി കാണുന്നൊക്കെയുണ്ട് എനിക്ക് സുഖമായിട്ട്.
കാണുന്നുണ്ടോ? 40 സെക്കൻഡ്.
വൃത്തിക്കാൻ എഴുതിയാ നോക്കണ്ട, അതിൽ ഞാൻ ചവിട്ടി കൂട്ടി ഞാൻ. അതേതോ അക്ഷരം മനസ്സിലാകുന്നല്ലോ, അതിങ്ങനെ തിരിച്ചിട്ടാല് പാക്കരപ്പാടി.
20 സെക്കൻഡ്. കിട്ടിയോ?
ഇല്ല, കിട്ടി പറയൂലേ ഞാൻ. തീർന്നോ?
ഇപ്പൊ തീരും. 10 സെക്കൻഡ്. ഇല്ല, ഇത്രയും സിമ്പിളായ വേർഡാ അത്.
പാൽപ്പൊടി, പാൽപ്പൊടി കേട്ടോ. അപ്പോൾ സെക്കൻഡ് റൗണ്ടും പോയിരിക്കുന്നു. അപ്പോൾ ഇനി തേർഡ് റൗണ്ടിലേക്ക്. തേർഡ് റൗണ്ട് മൊത്തം 5 റൗണ്ടാണ് കേട്ടോ.
തേർഡ് റൗണ്ടിൽ
അടുത്ത തേർഡ് റൗണ്ടിലേക്ക് കിടക്കുന്നു. ഞാൻ എഴുതാൻ കാണിച്ചു തരാം.
അപ്പൊ എനിക്ക് ഇതുവരെയുള്ള പോയിന്റ്സ് പറ.
ആ ടൈമർ സ്വിച്ച് ഓൺ. അപ്പോൾ 4, നിനക്ക് 4 പോയിന്റ്സ്, 4 പോയിന്റ്സ് കേട്ടോ, 4 പോയിന്റ്സ്. അപ്പോൾ എനിക്ക് 0.
0.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. അടുത്തത്.
എഴുതിക്കോ. എന്ത് സെന്റൻസ് ആണോ?
ഓക്കെ, റെഡിയാണ്. കണ്ടല്ലോ എല്ലാവരും വേർഡ് കണ്ടല്ലോ. മൂന്നാമത്തെ റൗണ്ടാണേ. ഓക്കെ, എന്നാ നീയല്ലേ? ഓക്കെ, മനസ്സിലാകുന്നുണ്ടാ?
മൃഷ്ടാന മൃഷ്ടാന ഗഡിര. ആണോ?
ഉറപ്പിച്ചോ?
മൃഷ്ടാന ഗഡിര.
ഉറപ്പിച്ചോ? ഉറപ്പിച്ചോ?
നോക്കട്ടെ.
ഉറപ്പിച്ചോ?
മൃഷ്ടാന
ഉറപ്പിച്ചോ?
അക്ഷരം
ഉറപ്പിച്ചു.
ഗഡിരം.
ഉറപ്പിച്ചോ?
ഉറപ്പിച്ചു ഉറപ്പിച്ചു ഉറപ്പിച്ചു.
ഉറപ്പിച്ച്. 3 റൗണ്ട് ഉറപ്പിച്ച്. ഉറപ്പിച്ചാ? തിരിച്ചു പിടി.
ഗഡികം.
തോറ്റു തോറ്റു. എനിക്കൊരു പോയിന്റ്, എനിക്കൊരു പോയിന്റ്, എനിക്കൊരു പോയിന്റ്.
ആദ്യമായിട്ട് ഒരു പോയിന്റ് കിട്ടി.
അവക്ക് 4 പോയിന്റ്, എനിക്കൊരു പോയിന്റ് കേട്ടോ. അവക്ക് 4 പോയിന്റ്. ഓക്കെ, അടുത്തത് സ്റ്റാർട്ട് ചെയ്തോ?
അടുത്തത്
ഓക്കെ, കാണിച്ചോ. ഓക്കെ അല്ലേ? സ്റ്റാർട്ട് ചെയ്തോ? ടൈം സ്റ്റാർട്ട് ചെയ്തു. എന്നാ തിരിച്ചുപിടി. പൊക്കട്ടെ, പൊക്കി പിടി, നേരെ പിടിയാ അങ്ങനെ. ഓക്കെ, അത് അക്ഷരം ശരിക്കല്ല എഴുതിയേക്കുന്നത്. പന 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 പനശോധ
ഉറപ്പിച്ചോ?
പനശോധ.
ഉറപ്പിച്ചോ?
ഉറപ്പിച്ചു ഉറപ്പിച്ചു.
ഉറപ്പിച്ചു ഉറപ്പിച്ചോ? തിരിച്ചോ?
പനയോല പനയോല കേട്ടോ. അപ്പൊ അവക്ക് 5 പോയിന്റ് കേട്ടോ.
എനിക്ക് 5.
എനക്ക് 5 പോയിന്റ്, ടോട്ടൽ 5 പോയിന്റ്, എനിക്കൊരു പോയിന്റ്. അപ്പൊ നാലാമത്തെ റൗണ്ടിലേക്ക് കിടക്കണേ.
എഴുതിക്കോ.
കണ്ടോളൂ കേട്ടോ, ഇതാണ് വാക്കേ. റെഡിയാണോ?
സ്റ്റാർട്ട് ചെയ്യട്ടെ.
സ്റ്റാർട്ട് ചെയ്തോ? റെഡി? പിടി.
ഇത് പിന്നെയും മൃഷ്ടാനം കൊണ്ട് വന്നു. കല്യാണി
വായിക്ക് വായിക്ക്.
കല്യാണി
കല്യാണി കളവാണി, കല്യാണി കളവാണി.
കല്യാണി യുഗമാണോ നുഗോ?
ഉറപ്പിക്കാതിലൊന്ന്
കല്യാണി
ഉറപ്പിക്കേ.
കല്യാണി നുകം.
ഉറപ്പിച്ചോ? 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 ഉറപ്പിച്ചോന്ന് പറ. ഉറപ്പിച്ചോ? കല്യാണി മുഖമാണോ? ഉറപ്പിച്ചോ?
കല്യാണി നുകം.
ഉറപ്പിച്ചു. ഉറപ്പിച്ചോ? 3 റൗണ്ട് കഴിക്കുകയാണ്. ഉറപ്പിച്ചോ? യുഗമാണോ മുഖമാണോ?
യുഗമാണെങ്കിൽ ഞാൻ അങ്ങനെയല്ലല്ലോ.
ഉറപ്പിച്ചോ? ഏതാ?
നുകം.
മുഖമാണോ? ഒരു തരം ഉറപ്പിച്ചാ, 2 തരം ഉറപ്പിച്ചാ, 3 തരം ഉറപ്പിച്ചാ, ഉറപ്പിച്ച് ലാസ്റ്റ് കൺഫേം തന്നെ പണ്ടാരണം.
ആ
ഞാൻ യുഗമാണ്.
അപ്പോ
അപ്പോൾ അത് പാളി കേട്ടോ. അപ്പം 6 പോയിന്റ്. അപ്പം നാലാമത്തെ റൗണ്ടിൽ എൻ്റെ ചാൻസ്. സമയമില്ല, എനിക്ക് പറയാൻ ധൃതിയായി. ആയോ? കാണിച്ചു കൊടുക്ക്. ആ കാണിച്ചു കൊടുത്തോ? ഓക്കെ, ടൈമർ സെറ്റ് ചെയ്യുക. അപ്പം നാലാമത്തെ ചാൻസ്, നാലാമത്തെ ടേണിൽ ഇത് എഴുതിയിട്ടുണ്ട്, ഒരു വാക്ക് എഴുതിയിട്ടുണ്ട്.
ടൈമർ അത് ഡിലീറ്റ് ചെയ്യും.
അത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ. ടൈമർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇത് എത്രാമത്തെ? നാലാമത്തെ റൗണ്ടിൽ എൻ്റെ ചാൻസ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, വാക്ക് കാണിക്ക്. അല്ല, ഇതാ പിടി, തിരികെ കാണിച്ചു.
ഭയങ്കര
കൈ മാറ്റാ, വിരൽ മാറ്റിക്കണം. അല്ല, എൻ്റെയാണ് ഇത്, എൻ്റെ മാറ്റേണ്ടത്. പേ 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 പേന്താഴി, പേന്താഴിയാ.
ഏ?
പേ പേന്താടി, പേ
എന്താടി? ഉം. ഏ?
പേനിയൻ ത്രാഴി, ചെമ്പൻ ത്രാഴ, ചെമ്പൻ താഴി, ചെമ്പൻ താഴി.
ഓർപ്പിച്ചോ?
ഉറപ്പിച്ചു, ഉറപ്പിച്ചു.
ഓർപ്പിച്ചോ? തിച്ചോ?
ചേമ്പിൻ താഴി, ചേമ്പിൻ താളായിരുന്നു കേട്ടോ. പക്ഷേ ചെറിയൊരു വ്യത്യാസം. അപ്പം നിനക്ക് എത്ര പോയിന്റായി? 6, 7 പോയിന്റ്. ഓക്കെ, അപ്പം നിനക്ക് 7 പോയിന്റ്. ഓക്കെ, രണ്ടെണ്ണം കൂടെ കിട്ടിയില്ലായിരുന്നോ? നീ പറഞ്ഞത് എൻ്റെ. ഇപ്പോൾ 8 പോയിന്റായി. അപ്പോൾ എനിക്ക് 1 പോയിന്റ്. എഴുതട്ടെ, ഇത് പിടി. ഇത് ഞാൻ കുറച്ച് കട്ടിയുള്ളത് കൊണ്ടുവരാൻ പോവാ. ഇതാ കണ്ടോയേ, ഇതാണ് വാക്ക്, ഇതാണ് വാക്ക്. ഓക്കെ, അപ്പം തുടങ്ങട്ടെ.
ഉം.
സ്റ്റാർട്ട് ചെയ്യാം. ടൈം സ്റ്റാർട്ട് ചെയ്തോ? ടൈം സ്റ്റാർട്ട് ചെയ്താ. ലാസ്റ്റ് റൗണ്ടിൽ ഫസ്റ്റ് ചാൻസ്. ഓക്കെ,
എന്തത്? ഏ?
ഇത് വായിക്ക്,
ഇതെന്ത് ഭാഷ?
വായിക്ക്, വായിച്ചേ വായിച്ചേ
ഇതാ മറ്റേ
വായിച്ചേ വായിച്ചേ.
സാ സ ത്രിമാണിയാണ്.
സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഞാനാ പിടിക്കണ്ടേ. റെഡി, സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അപ്പം ടൈമർ ഒന്നുകൂടി സെറ്റ് ചെയ്തോ?
സ്റ്റാർട്ട് ചെയ്തു.
ആ, സ്റ്റാർട്ട് ചെയ്തോ. അവിടെ വെക്ക് മൊബൈൽ. ഓക്കെ, കണ്ടോ? വായിച്ചു പറയൂ.
സാ സ
സാസ സാസ ബ്രഹ്മാണി.
ബ്രഹ്മാണി.
ഉറപ്പിച്ചോ?
ബ്രഹ്മാണിയോ?
ഉറപ്പിച്ചോ?
ബ്രഹ്മാണി.
ദ്രഹ്മാണി എങ്കിൽ ദ്രഹ്മാണി. ഉറപ്പിച്ചോ? ഉറപ്പിച്ചോ?
ഉറപ്പിച്ചു. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ഉറപ്പിച്ചോ?
ഉറപ്പിച്ചു.
ഉറപ്പിച്ച് തിരിച്ചു നോക്ക്.
സാഫല്യമാണെന്നോ?
അപ്പൊ ഞാൻ എഴുതിയ വാക്ക് ഇതാണ്. ഇത് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമെങ്കിൽ വായിച്ചോ കേട്ടോ.
സാഫല്യമാണ്. എന്ത് വേണ്ടത്?
സാസല്യമാണ്. അപ്പം എനിക്ക് 2 പോയിന്റ്, ഇവക്ക് 8 പോയിന്റ് കേട്ടോ.
അപ്പൊ 2 point, 2 points.
അപ്പം ലാസ്റ്റ് നിന്റെ ചാൻസേ.
അങ്ങോട്ട് എന്താ?
ചുമ്മാ ഒരു പോസ്.
ചുമ്മാ പോസ്.
ഓക്കെ, ആയോ? റെഡിയാ? ആണി ടൈമർ സെറ്റ് സ്റ്റാർട്ട് ചെയ്തോ? സ്റ്റാർട്ട് കൊടു.
സ്റ്റാർട്ട് കൊടുക്കാം.
ഇത് കാണിച്ചു കൊടുത്തില്ലല്ലോ ക്യാമറയിൽ. കാണുന്ന ഓക്കെ അല്ലേ? ഓക്കെ, ക്യാമറയിലെ വാക്ക് കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് നേരെ എൻ്റെ ചാൻസിലേക്ക് പോവാം. നല്ല വാക്കുകൾ എഴുതണം. ഇതെന്നാ? ഉയ്യോ, ദിഷ്ടിദ്യുമ്നൻ അല്ല, ദൃഷ്ടിദ്യുമ്നൻ. കറക്റ്റ് അല്ലേ?
അല്ല.
ദൃഷ്ടിദ്യുമ്നൻ, ദൃഷ്ടിദ്യുമ്നൻ, ദൃഷ്ടിദ്രുമ്നൻ, ദുമ്നൻ, ദൃഷ്ടിദുമ്നനാണോ? ഓക്കെ, ഉറപ്പിക്കുന്നു. ആ, ദൃഷ്ടിദ്യുമ്നൻ കറക്റ്റ്.
അപ്പോ ഞാൻ ജയിച്ചു.
ആ ഓക്കെ, ഞാൻ നീ ജയിച്ചു, സമ്മതിച്ചു. ഇവക്ക് 8 പോയിന്റ് കിട്ടി, എനിക്ക് 3 പോയിന്റ് കിട്ടി. ഇവിടെ അവസാനിക്കുകയാണ്.
അപ്പൊ ഇവിടുത്തെ
അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്തൊരു ചലഞ്ചുമായിട്ട് വീണ്ടും കാണാം. അതുപോലെ തന്നെ the winner is Simi. സിമിക്കൊരു gift കൊടുക്കണ്ടേ? ഇതൊരു കണ്ണാടി ഗിഫ്റ്റ്. നോക്കി, കണ്ണാടി നോക്കി സൗന്ദര്യമൊക്കെ നോക്കി കേട്ടോ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ അടുത്തൊരു ചലഞ്ചുമായിട്ട് വീണ്ടും കാണാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഒന്ന്, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളെല്ലാ ദിവസവും ലൈവ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും 8 മണിയാകുമ്പം, വൈകിട്ട് 8 മണിയാകുമ്പോൾ ഞങ്ങൾ ലൈവ് ചെയ്യും. അപ്പോൾ ലൈവിൻ്റെ ടൈം ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ഇതിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലല്ല, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുത്തേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ടൈമിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിനെക്കുറിച്ചും മറ്റു എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ഡിസ്കസ് ഒക്കെ ചെയ്യാം. ഇപ്പോൾ നല്ല എനർജറ്റിക് ആയിട്ടാണ് ലൈവ് പോകുന്നത്. അപ്പം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു ചലഞ്ചുമായിട്ട് വീണ്ടും കാണാം.